നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് കെ.ടി. ജലീൽ എം.എൽ.എ. സാമുദായിക സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നതായി ബി.ജെ.പി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്. നിരോധിക്കപ്പെട്ട സിമിയുടെ ഭാഷയിലാണ് കെ.ടി. ജലീൽ സംസാരിക്കുന്നതെന്നും പിന്നോക്ക വിഭാഗക്കാരിയായ വനിതയെ ഇന്ത്യൻ പ്രസിഡന്റാക്കി മാതൃകയാക്കിയത് ബി.ജെ.പി മാത്രമാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബി.ജെ.പി TIRUR മണ്ഡലം നേതാക്കളായ രമേശ് ഷൈജി, ശശി കറുകയിൽ, ദിനേശൻ കറുപ്പത്ത് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
കഴിഞ്ഞ ദിവസം ബഹുമാന്യനായിട്ടുള്ള മുൻ മന്ത്രിയും തവനൂർ എം.എൽ.എയുമായിട്ടുള്ള ശ്രീ കെ.ടി. ജലീൽ ഈ വിഷയത്തിൽ വലിയ ഒരു തെറ്റായ പ്രചരണം അദ്ദേഹം നടത്തുകയുണ്ടായി. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനോ വർഗീയവൽക്കരിക്കാനോ ചെയ്തുകൊണ്ട് ഈ വിഷയത്തിൽ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു നിലപാടാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അദ്ദേഹം വളരെ പ്രകോപനമുണ്ടാക്കി മലപ്പുറം ജില്ലയിലെ സാമുദായിക സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുവാനും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുവാനും വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒരു മതനിരപേക്ഷ പാർട്ടിയുടെയോ മതനിരപേക്ഷ മുന്നണിയുടെയോ ഇടതു ജനാധിപത്യ മുന്നണിയുടെയോ ഒരു എം.എൽ.എയുടെ ഒരു നേതാവിൻ്റെ ഭാഷയല്ല. അദ്ദേഹത്തിൻ്റെ ശബ്ദം നിരോധിക്കപ്പെട്ട പഴയ സിമി എന്ന് പറയുന്ന തീവ്രവാദ സംഘടനകളുടെ ഒരു പ്രതീതിയുടെ ഭാഷയായി തരംതാണു പോയി എന്നാണ് ബി.ജെ.പി ആരോപിക്കുന്നത്. അത്തരത്തിലുള്ള നിരോധിത തീവ്രവാദ സംഘടനയായിരുന്ന സിമിയിലെ മുൻ അംഗമായിരുന്ന അദ്ദേഹം ആ നിലവാരത്തിലേക്ക് തരം തണന്ന് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൽ.ഡി.എഫിൻ്റെ മുന്നണിയിൽ ചേക്കേറിയിട്ടുള്ള SDPI സ്വഭാവമുള്ള ഒരു എം.എൽ.എ ആണ് കെ.ടി. ജലീൽ എന്ന് ഈ വിഷയത്തിൽ ആരോപിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ആ പ്രസ്താവന തിരുത്തണം. രാജ്യത്തെ ജനങ്ങളുടെ ഇടയിൽ ഐക്യവും അഖണ്ഡതയും സ്നേഹവും നിലനിർത്തുന്ന രൂപത്തിലുള്ള ഒരു പതിറ്റാണ്ടുകളുടെ നൂറ്റാണ്ടുകളുടെ പ്രശ്നത്തെ സുപ്രീം കോടതി പരിഹരിച്ച ഒരു വിഷയത്തെ വീണ്ടും സമൂഹത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന രൂപത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത് അവസാനിപ്പിക്കണമെന്നും ആ വിഷയത്തിൽ അദ്ദേഹം തെറ്റിതിരുത്തി മുന്നോട്ട് പോകണമെന്നും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna.